വഖഫ് വിഷയത്തിൽ വഖഫ് ഭൂമിയാണ് എന്നാണ് KM Shaji പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാണ്
അല്ല, അത് ശ്രീ PK Kunhali Sahib മറുപടി പറഞ്ഞില്ല. മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരുമായിട്ട് ആലോചിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരുമായിട്ട് ചർച്ച നടത്തിയിട്ടുള്ളത്. സാദിഖ് അലി ശിഹാബ് തങ്ങളും PK Kunhalikutty സാഹിബും അടക്കമുള്ള എല്ലാവരും ചർച്ചകളിൽ പങ്കാളികളായിരുന്നു. മുസ്ലിം സംഘടനകൾ പരസ്പരം പങ്കാളികളായിരുന്നു. ഞങ്ങളിതിൻ്റെ അകത്ത് ശ്രമിച്ചത് ഇതൊരു മതപരമായ പ്രശ്നമാക്കി സംഘർഷമാക്കി മാറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സംഘപരിവാറിൻ്റെ ശ്രമം, അതിന് കുടപിടിച്ചു കൊടുക്കുന്ന സർക്കാരിൻ്റെ ശ്രമം ഇതൊരു മതപരമായ പ്രശ്നമാക്കി മാറ്റി കേരളത്തിൽ ക്രൈസ്തവ ജനവിഭാഗവും ഇസ്ലാം ജനവിഭാഗവും തമ്മിലുള്ളൊരു സംഘർഷത്തിലേക്ക് അത് പോകാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. ആ സാധ്യതകളാണ് ഇല്ലാതാക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചത്. അതിലേറ്റവും വലിയ പങ്ക് വഹിച്ച ഒരാൾ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹം കുഞ്ഞാലിക്കുട്ടി സാഹിബ് കൂടി എറണാകുളത്ത് വന്ന് നേരിട്ട് ബിഷപ്പ്മാരെ കാണുകയും അതുപോലെ തന്നെ വത്തിക്കാനിൽ പോയി മാർപ്പാപ്പയുമായി അദ്ദേഹം സന്ദർശനം നടത്തുകയും ചെയ്തു. അപ്പോൾ ഇത് എല്ലാവരും ഒരേപോലെ പറയുന്ന കാര്യം എന്താ? അവിടെയുള്ള ആളുകൾക്ക് സംരക്ഷണം കൊടുക്കണം അല്ലേ? അവർക്ക് പെർമനൻറ്റ് ടൈറ്റിൽ കൊടുക്കണം എന്നാണ്. ആ പെർമനൻറ്റ് ടൈറ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കണം. ഗവൺമെൻറ് അതിന് പകരം ചെയ്തത് അത് നീട്ടിക്കൊണ്ടുപോയി അതൊരു വലിയ ഒരിക്കലും തീരാത്തൊരു പ്രശ്നമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് തന്നെയാണ് സംഘപരിവാർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് പറയുന്ന ആളുകളൊരു കാര്യം ആലോചിക്കണം. ഒരു വശത്ത് ഇതെല്ലാം പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് വഖഫ് ബില്ല് കൊണ്ടുവരുന്നതെന്നാണ് പറയുന്നത്. കോൺഗ്രസും ഇന്ത്യ മുന്നണിയും വഖഫ് ബില്ലിനെ അതിശക്തിയായി എതിർക്കുകയാണ് പല കാരണങ്ങൾ കൊണ്ട്. ആ വഖഫ് ബില്ലിന് നമ്മൾ പിന്തുണ കൊടുക്കുന്നില്ല. അപ്പോൾ സംഘപരിവാർ പറഞ്ഞു വരുന്നത് ഇത് ശരിയാകണമെങ്കിൽ വഖഫ് ബില്ല് പാസ്സാകണമെന്നാണ്. അതിലേക്ക് ആരും പോകരുതെന്നാണ് എനിക്ക് എൻ്റെ അഭ്യർത്ഥന. ഇതിൻ്റെ അകത്തേക്ക് ഞങ്ങൾ തർക്കങ്ങൾ ഉണ്ടാക്കാനോ ബഹളങ്ങൾ ഉണ്ടാക്കാനോ ഇല്ല. നിയമപരമായ കാര്യങ്ങൾ, ഞാൻ മതപണ്ഡിതനൊന്നല്ലല്ലോ, മതപണ്ഡിതനല്ല. പക്ഷേ നമ്മൾ നിയമപരമായ കാര്യങ്ങൾ പരിശോധിച്ച് ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരമുണ്ടാക്കി കേരളത്തിലൊരു ഭിന്നിപ്പുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചത്. അതാണ് നമ്മുടെ നിലപാട്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വാശിയൊന്നും ഇക്കാര്യത്തിലില്ല.
ഈ KM Shaji UDF യോഗത്തിൽ പങ്കെടുക്കാത്തതുകൊണ്ടാണോ കാര്യങ്ങൾ അറിയാതെ പോയത്?
അതെനിക്കറിയാം. ഞാൻ ആ തർക്കത്തിലേക്ക് പോകുന്നില്ല. കാരണം ഇത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ശ്രദ്ധിക്കേണ്ടത്, ഇത് കേരളത്തിൻ്റെ മനസ്സിലൊരു വിള്ളൽ വീഴാൻ ഇടവരുത്തരുത്. കുറേ ആളുകൾ ആഗ്രഹിക്കുന്നത് ഈ പാവപ്പെട്ട മനുഷ്യൻ്റെ പ്രശ്നമൊന്നുമല്ല, അവരുടെ പലരുടെയും പ്രശ്നം. മനസ്സിലായില്ലേ? നമുക്ക് അവരുടെ പ്രശ്നമാണ്. അവർക്കൊരു പെർമനന്റ് ടൈറ്റിൽ കിട്ടി. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണ്, നെഞ്ചത്തടിച്ച് കരയാണ് സ്ത്രീകൾ. ഒരു പണയം വയ്ക്കാൻ പോലും പറ്റുന്നില്ല. ഈ ഭൂമി അവർ കാശ് കൊടുത്ത് വാങ്ങിച്ച ഭൂമിയാണ്, പൈസ കൊടുത്ത് മേടിച്ച ഭൂമിയാണ്. അത് കുറേ വർഷങ്ങൾക്ക് ശേഷം, പൈസ കൊടുത്ത് 90-ലാണ്, 32 വർഷത്തിന് ശേഷം അതൊരു വിഷയമായി വരികയാണ്. പലരും വേറെ ആളുകളുടെ കയ്യിൽ നിന്ന് പണം മേടിച്ച് വാങ്ങിച്ചാണ്. അപ്പം ആ പാവങ്ങൾക്ക് പൂർണ്ണമായ സംരക്ഷണം കൊടുക്കണം. പക്ഷെ കുറേ ആളുകൾ ശ്രമിക്കുന്നത് അവരെ മുമ്പിൽ നിർത്തി അവരുടെ പ്രശ്നം പരിഹരിക്കപ്പെടരുത്, അവരെ മുന്നിൽ നിർത്തി ഇതൊരു മതപരമായി ഭിന്നിപ്പുണ്ടാക്കാനാണ്. അത് ഉണ്ടാക്കാതിരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. നിങ്ങളൊക്കെ ഞങ്ങൾക്ക് പിന്തുണ തരണം. ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ അകത്ത് ഒരു ഭിന്നിപ്പുണ്ടാക്കി അതിൻ്റെ അകത്ത് ഇടയിൽ ഓരോരുത്തരുടെ വാചകത്തിൻ്റെ പുറത്തുള്ള ഇതുണ്ട്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇക്കാര്യത്തിൽ ഒരുമിച്ച് തീരുമാനിച്ച് UDF ഒറ്റക്കെട്ടായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.